Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ. അപ്പൊ മക്കളെ, നമ്മുടെ ക്രിസ്മസ് എക്സാം ആവാനായിട്ടുണ്ട്. ഇനി കളിച്ചു നടന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യടാ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ ബേസിക് സയൻസിലെ ഒരു ചാപ്റ്ററാ ഹീറ്റ് ഇൻ എവറിഡേ ലൈഫ് അഥവാ താപം നിത്യജീവിതത്തിൽ. ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് മാഷ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സെറ്റ് ആക്കിയാലോ? എന്താണ് ഈ ചാപ്റ്ററിൽ പറയാനുള്ളത്? ഹീറ്റിനെ കുറിച്ചിട്ടാണ് അല്ലേ? മാഷ് എന്ത് ചെയ്തു ചോദിച്ചാൽ, മാഷ് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം, നല്ല ചൂട് വെള്ളം എടുത്തു. ഈ ചൂട് വെള്ളത്തിൽ എന്ത് ചെയ്തടാ, ഒരു സ്പൂൺ ഇറക്കി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, മാഷ് എന്ത് ചെയ്തു, ഈ ഗ്ലാസ്സിൽ നല്ല ചൂടുവെള്ളമാണ്, ഈ ചൂടുവെള്ളത്തിൽ സ്പൂൺ ഇറക്കി വെച്ചു. ഒരു സ്റ്റീലിന്റെ സ്പൂണാണ്. ഈ സ്പൂൺ കുറച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം ഈ സ്പൂൺ തൊട്ട് നോക്കുമ്പോൾ സ്പൂൺ എന്തായിരിക്കും അനുഭവപ്പെടുക? തണുപ്പായിരിക്കോ? അല്ലല്ലോ. അതായത് ഈ വെള്ളത്തിന്റെ ചൂട് എങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടാവും? സ്പൂണിൽ എത്തിയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ സർ, ഈ സ്പൂൺ എങ്ങനെ ചൂടായത്? നമ്മുടെ വെള്ളത്തിലെ ചൂട് എങ്ങോട്ടേക്ക് വന്നുടാ, എങ്ങോട്ടേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തു? നേരെ വെള്ളത്തിലെ മോളിക്യൂൾസ് അഥവാ ചൂട് നേരെ സ്പൂണിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു അല്ലെ? ഇതാടാ ഹീറ്റിന്റെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ, അഥവാ താപപ്രേഷണം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താ സർ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത്? അതന്നെയാടാ ഫസ്റ്റ് പഠിക്കാനുള്ളത്, ഹീറ്റ് ട്രാൻസ്മിഷൻ അഥവാ താപപ്രേഷണം. നമ്മളിപ്പോ പറഞ്ഞ കാര്യം അങ്ങോട്ട് സെറ്റാക്കി വെക്കുക. താപം ഒരിടത്തു നിന്ന് എവിടെടാ, താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. The flow of heat from one place to another is the എന്താടാ ഹീറ്റ് ട്രാൻസ്മിഷൻ. ഒരു പ്ലേസിൽ നിന്ന് അനദർ പ്ലേസിലോട്ട് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഹീറ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയാ. സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മൂന്ന് ട്രാൻസ്മിഷൻസ് ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്. എന്താണ് മാഷേ ഒന്നാമത്തത്? മാഷ് ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. എന്താ ഇമേജ് എടാ? ഒന്ന് നോക്കി. ഇവിടെ നല്ലൊരു അടിപൊളി അലുമിനിയം റോഡാ അല്ലെ, അലുമിനിയത്തിന്റെ കമ്പിയാണ്. എന്ത് ചെയ്തു മാഷ്? ഒരു സൈഡിൽ അടിപൊളിയായിട്ട് ചൂടാക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് ചൂടാക്കുക. കുറച്ച് സമയത്തിന് ശേഷം എന്താ ഉണ്ടാവുക? ഇവിടെ ഇങ്ങനെ ചുവന്ന കളറായിട്ടുണ്ടാവൂലേ? കുറച്ച് സമയത്തിന് ശേഷം മാഷ് ഇവിടെയാണ്, ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചൂടാക്കാന്ന് വിചാരിച്ചോളി. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചൂട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോന്നിട്ട് മാഷിന്റെ കൈമക്കാണ് ചൂടാവൂലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ അടുപ്പിലൊക്കെ എന്ത് വെക്കടാ, കത്തിയൊക്കെ ചൂടാക്കി ഇങ്ങനെ വെക്കുന്നത് കണ്ടിക്കണോ? കുറച്ച് സമയം കഴിഞ്ഞാൽ മാഷ് നല്ല റെഡ് കളർ ഇങ്ങനെ വരുന്നത് കാണാം. അവിടെ പോയി തൊട്ടാൽ എന്താ ഉണ്ടാവുക? നല്ല ചൂടായിരിക്കും മാഷേ. കുറച്ച് കഴിഞ്ഞാൽ കാണാം ആ ചൂട് ഇങ്ങനെ ആ ലൈറ്റ് കളർ അല്ലെങ്കിൽ ആ റെഡ് കളർ ഇങ്ങനെ നീങ്ങി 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 ഇങ്ങനെ പോകുന്നത് കാണാം. അതായത് ഒരു ഇരുമ്പിന്റെ കമ്പിയാണെങ്കിലും അലുമിനിയം കമ്പിയാണെങ്കിലും താപം, ചൂട്, ഹീറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് വരുന്നുണ്ടല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ അലുമിനിയം കമ്പി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അലുമിനിയം റോഡ് എന്ന് പറയുമ്പോൾ ലിക്വിഡ് ആണോ, ഗ്യാസ് ആണോ, സോളിഡ് ആണോ? എന്റെ മക്കൾക്ക് അറിയണ്ടാവും. സിമ്പിൾ ആയിട്ട് മാഷേ, ഇതൊരു സോളിഡ് സ്റ്റേറ്റ് ആണ്. ഇതാരാടാ? ഇതൊരു സോളിഡ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അഥവാ ഖരവസ്തുവാണ്. അങ്ങനെയാണെങ്കിൽ സോളിഡ് സ്റ്റേറ്റിലുള്ള ഒരു ഹീറ്റ് ട്രാൻസ്ഫറിനെ പറയുന്ന പേരെന്താടാ? അതല്ലേ പഠിക്കേണ്ടത്. സിമ്പിൾ ആയിട്ട് പഠിച്ചു വെക്ക, കണ്ടക്ഷൻ അഥവാ ചാലനം. അപ്പൊ എന്റെ മക്കൾ പഠിച്ചു വെച്ചോ, എന്താ ചാലനം, എന്താ കണ്ടക്ഷൻ എന്ന് പറഞ്ഞാല് ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ എന്ത് ചെയ്യൂടാ? അവിടുത്തെ മോളിക്യൂൾസ് ഒക്കെ ഹീറ്റ് ഇങ്ങനെ അബ്സോർബ് ചെയ്ത് ഹീറ്റ് ഇങ്ങനെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യും? തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക്, തൊട്ടടുത്തുള്ള മോളിക്യൂൾസിലോട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് പോകും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയാ? രീതിയാണ് ചാലനം എന്ന് പറഞ്ഞാല്. അഥവാ ഒരു തന്മാത്ര, ഒരു മോളിക്യൂൾ മറ്റൊരു മോളിക്യൂളിലോട്ട് ഹീറ്റ് എന്ത് ചെയ്യുന്നടാ? കൺവേർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുന്നതിനെ നമ്മൾ എന്ത് പറയാ? കണ്ടക്ഷൻ അഥവാ ചാലനം എന്ന് പറയാ. ഇന്ന മക്കൾ ഇവിടെ പഠിക്കേണ്ടത് ചാലനം എന്ന് പറഞ്ഞാൽ, കൺവെക്ഷൻ എന്ന് പറഞ്ഞാൽ ഖരവസ്തുവാണ് അഥവാ സോളിഡ് സ്റ്റേറ്റിൽ നടക്കുന്നതാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. സർ ഇത് സെറ്റാണ് എങ്കിൽ രണ്ടാമത്തത് എന്താടാ? രണ്ടാമത്താടാ കൺവെക്ഷൻ അഥവാ സംവഹനം എന്ന് പറഞ്ഞാൽ. ഒന്നാമത്തത് കണ്ടക്ഷൻ ആണ്, രണ്ടാമത്തത് കൺവെക്ഷൻ ആണ് കേട്ടോ, മാറരുതേ. സംവഹനം എന്താ മാഷെ സംവഹനം എന്ന് പറഞ്ഞാൽ? എടാ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാ. മാഷ് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു അടിപൊളി ഒരു ജാർ എടുത്തിട്ട് കേട്ടോ. ഈ ജാറിൽ എന്താ അറിയോ? നല്ല തണുത്ത വെള്ളം അഥവാ കോൾഡ് വാട്ടർ ആട്ടോ. ഇപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ടാ? നല്ല അടിപൊളിയായിട്ട് നല്ല വേറൊരു വാട്ടർ എടുത്തിട്ടുണ്ട്, അഥവാ കുറച്ച് നല്ല ചൂടുള്ള വാട്ടർ വിചാരിക്കാം, ചൂടുള്ള വാട്ടർ. ഈ ചൂടുള്ള വാട്ടറിൽ ഞാൻ ഈ റോസ് കളർ പിങ്ക് കളർ വരാൻ വേണ്ടിയിട്ട് എന്താ ചേർത്താ അറിയോ? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആട്ടോ. അതായത് വെള്ളത്തിൽ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അറിയണല്ലോ എന്താ സംഭവിക്കുന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്തുടാ? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചേർത്തു. എന്നിട്ട് മാഷ് എന്ത് ചെയ്തുടാ? ഇയാളെ നേരെ ഈ തണുത്ത വെള്ളത്തെ നേരെ ചൂട് വെള്ളത്തിന്റെ അങ്ങോട്ടേക്കാണ് നേരെ എന്ത് ചെയ്തുടാ? നേരെ ഇൻവേർട്ടായി നേരെ തല തിരിച്ചിട്ടാണ് വെച്ച് നോക്കി. എന്താ ഉണ്ടായത് മാഷ് ഇവിടെ? എടാ ഒന്ന് നോക്കടാ, ഇവിടുത്തെ ചൂടുവെള്ളമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? മുകളിലോട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു പൈപ്പിലൂടെ മേളോട്ട് പോകുന്നുണ്ട്. ഈ ചൂടുവെള്ളമൊക്കെ മേളിലോട്ട് പോകുമ്പോൾ എന്താ ഉണ്ടാവുക? ഇപ്പുറത്തുള്ള തണുത്ത വെള്ളമൊക്കെ എന്ത് ചെയ്യുന്ന? കോൾഡ് വാട്ടറൊക്കെ താഴോട്ട് ഇങ്ങനെ പോരും. സോ അവിടെ എന്താ സംഭവിച്ചത്? പക്ഷെ സിമ്പിളായിട്ട് ഈ ചൂടുവെള്ളത്തിലൊക്കെ ചെറിയ ചെറിയ മോളിക്യൂൾസ് ഉണ്ടാവുമല്ലോ, ഈ തന്മാത്രകൾ, ഈ മോളിക്യൂൾസ് ഒക്കെ മേപ്പെട്ട് പോയി, മുകളിലോട്ട് പോയി. ആ മുകളിലുള്ള മോളിക്യൂൾസ് എങ്ങോട്ടേക്കും പോന്നു? താഴോട്ടും പോന്നു. അങ്ങനെ എൻ്റെ മക്കളൊന്ന് മനസ്സിലാക്കി നോക്കെ, തന്മാത്രകൾ എന്ത് ചെയ്യുന്നുണ്ട്? ചലിക്കുന്നുണ്ട്, മോളിക്യൂൾസ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നീങ്ങുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? സംവഹനം അഥവാ കൺവെക്ഷൻ എന്ന് പറയാ. ഇനി എൻ്റെ മക്കളൊന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി. വാതകങ്ങളിലും ദ്രാവകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണമാണ് സംവഹനം അഥവാ കൺവെക്ഷൻ. നമ്മൾ ഫസ്റ്റ് പഠിച്ചു കണ്ടക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ സോളിഡ് സ്റ്റേറ്റിൽ മാത്രമേ ഉള്ളൂ. കൺവെക്ഷൻ എന്ന് പറഞ്ഞാൽ ബാക്കി രണ്ട് സ്റ്റേറ്റും ലിക്വിഡും ഉണ്ടാവും ഗ്യാസ് സ്റ്റേറ്റും ഉണ്ടാവും കേട്ടോ. സെറ്റ് ആണല്ലോ. Convection is the method of transmission of heat, gas and liquid by the displacement of molecules. Displacement എന്ന് പറഞ്ഞാൽ എന്താടാ? മോഷൻ. അതായത് മോളിക്യൂൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് പറയുന്ന പേരാണ് കൺവെക്ഷൻ. വെരി വെരി ഇമ്പോർട്ടന്റ് ആട്ടോ. ഇനി മാഷെ ലാസ്റ്റത്തെ എന്താടാ? റേഡിയേഷൻ അഥവാ വികിരണം. മൂന്നാമത്തതാടാ വികിരണം അഥവാ റേഡിയേഷൻ. റേഡിയേഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് സിമ്പിൾ ആയിട്ട് കിട്ടും.
നമ്മുടെ സണ്ണൊക്കെ ഉണ്ടല്ലോ, സൂര്യൻ അല്ലേ? സൂര്യനൊക്കെ നല്ല അടിപൊളിയായിട്ട് നട്ടുച്ച സമയം ഒരു 12 12:30 മണിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് അനുഭവപ്പെടും? സൂര്യൻ തൊട്ട് മേളിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ചൂടാവും. സൂര്യൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും സൂര്യൻ്റെ ഒരു പൈപ്പ് വെച്ച് ഇങ്ങനെ ചൂടിങ്ങനെ അടിച്ചു തരികയാണോ? അല്ലല്ലോ, അവിടെ മീഡിയം ഇല്ലല്ലോ, ഒരു മാധ്യമം ഇല്ല മാഷേ. പക്ഷേ ഈ ചൂട് എന്ത് ചെയ്യുന്നുണ്ടാ? സൂര്യൻ്റെ ഹീറ്റ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ കാലത്ത് ഉണ്ടോന്ന് മാഷിന് അറിയില്ല, പഴയ കാലത്തൊക്കെ എന്തുണ്ടായിരുന്നടാ? ഒരു 10 രൂപൻ്റെ ഒരു ബൾബ് ഉണ്ടായിരുന്നു. ഈ ബൾബൊക്കെ നമ്മളെ എന്ത് ചെയ്യടാ, നല്ല അടിപൊളിയായിട്ട് കത്തിക്കഴിഞ്ഞ് കുറേ നേരം കത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര ഹീറ്റായിരിക്കും. ഇതും എന്ത് തന്നെയാടാ? ഇതും റേഡിയേഷൻ ആണ് അഥവാ വികിരണമാണ്. ഇതിലേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ക്യാമ്പ് ഫയർ അറിയാലോ. എടാ ഈ ക്യാമ്പ് ഫയർ എന്ന് പറയുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് എന്ത് ചെയ്യാണ്? കത്തിക്കാണ് അല്ലേ? ഈ കത്തുന്നതിൻ്റെ ഇടയിൽ നല്ല ഊട്ടിയാണെന്ന് വിചാരിക്കുക, ഊട്ടിയിൽ ഭയങ്കര തണുപ്പാണ്. അപ്പൊ ക്യാമ്പ് ഫയർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് പോയി നമ്മൾ എന്ത് ചെയ്യും? കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും. എന്താ നമുക്ക് അനുഭവപ്പെടുക? ചൂട് അനുഭവപ്പെടും. പക്ഷേ ഇതൊക്കെ എന്താടാ? ഇതൊക്കെ റേഡിയേഷൻ ആണ് അഥവാ വികിരണമാണ്. എന്താ സാർ അപ്പൊ വികിരണം എന്ന് പറഞ്ഞാൽ? സിമ്പിൾ ആയിട്ട് പഠിച്ചോ, മീഡിയം ഉണ്ടാവില്ല, മാധ്യമത്തിന്റെ സഹായമില്ലാതെ വിത്തൗട്ട് മീഡിയമാണ് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. ഇത്രയുള്ള പരിപാടി. മീഡിയം ഇല്ലാതെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാടാ റേഡിയേഷൻ അഥവാ വികിരണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ സെറ്റ് അല്ലേ?